മൂന്നാം തവണയും ബി ജെ പി അധികാരത്തിലെത്തുമെന്ന സൂചനകളാണ് എക്സിറ്റ് പോളുകൾ നൽകുന്നത്. ഡൽഹിയിൽ മുഴുവൻ സീറ്റുകളും എൻ ഡി എ പിടിക്കുമെന്ന് എക്സിറ്റ് പോൾ സൂചിപ്പിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാര്യമായി ബാധിക്കുകയില്ല. രാജസ്ഥാനിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തിനാല് സീറ്റും എൻ ഡി എക്കായിരുന്നു. എന്നാൽ ഇക്കുറി അഞ്ചു മുതൽ ഏഴ് സീറ്റ് വരെ നഷ്ടപ്പെടുമെന്നാണ് പുതിയ കണക്ക്. ബീഹാറിൽ എട്ട് സീറ്റുകൾ നഷ്ടപ്പെട്ട് ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തിമൂന്ന് വരെ സീറ്റുകളാവും എൻ ഡി എക്ക് ലഭിക്കുക. ഇന്ത്യ സഖ്യത്തിന് ഏഴ് മുതൽ പത്ത് സീറ്റുകൾ വരെ ലഭിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ മധ്യപ്രദേശിലെ ഇരുപത്തൊൻപത് സീറ്റുകളിൽ ഇരുപത്തിയെട്ടും എൻ ഡി എ വിജയിച്ചതാണ്. ഇത്തവണ അതിൽ നിന്ന് വലിയ മാറ്റമൊന്നും എക്സിറ്റ് പോളുകൾ പ്രതീക്ഷിക്കുന്നില്ല. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെയും എൻ സി പിയുടെയും പിളർപ്പുകൾക്ക് ശേഷം ആദ്യമായി നടക്കുന്ന തിരഞ്ഞെടുപ്പാണിത്. ഇത്തവണ ബി ജെ പിക്ക് തിരിച്ചടിയാണ് മഹാരാഷ്ട്രയിൽ. സീറ്റെണ്ണം മുപ്പത്തിനാലിലേക്ക് കുറയുമെന്നും ഇന്ത്യ സഖ്യം പതിമൂന്ന് സീറ്റുകൾ നേടുമെന്നുള്ള വിലയിരുത്തൽ നിലവിലുണ്ട്. ഹരിയാനയിൽ ബി ജെ പി ഇപ്പോഴും അജയ്യരാണ്. ഏഴ് മുതൽ ഒൻപത് സീറ്റുകളാണ് എൻ ഡി എ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് ഒന്ന് മുതൽ മൂന്ന് സീറ്റുകളും പ്രതീക്ഷിക്കാം. കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ സമരവും ഏശിയില്ലെന്ന് സാരം. ഉത്തർപ്രദേശിൽ എൻ ഡി എ ഇപ്പോഴുള്ള അറുപത്തിനാല് സീറ്റിൽ നിന്ന് എഴുപത്തിനാല് വരെ ഉയരുമെന്നാണ് എക്സിറ്റ് പോളുകൾ തരുന്ന സൂചന. വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ച ഇന്ത്യ സഖ്യത്തിന് കനത്ത തിരിച്ചടിയാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ എങ്ങനെ നോക്കിയാലും എൻ ഡി എക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ആകെ സീറ്റുകളുടെ എണ്ണം ഏകദേശം മുപ്പതിൽ താഴെയാണ്. എന്നാൽ ദക്ഷിണേന്ത്യയിലും കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് ഈ കുറവ് നികത്താൻ സാധിക്കുമോ എന്നതാണ് അറിയേണ്ടത്. കർണാടകയിൽ ബി ജെ പി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. കോൺഗ്രസ് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വച്ച കർണാടകത്തിൽ കേവലം അഞ്ച് സീറ്റുകളിൽ ഒതുങ്ങും. തമിഴ്നാട്ടിൽ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് സീറ്റുകൾ വരെ ഡി എം കെയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള കക്ഷികൾ നേടുമെന്നാണ് കണക്കാക്കുന്നത്. എൻ ഡി എ രണ്ട് മുതൽ നാല് സീറ്റുകൾ വരെ നേടുമെന്നാണ് സൂചന. എങ്കിലത് ചരിത്രമാകും. പശ്ചിമ ബംഗാളിൽ ബി ജെ പി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി ആറ് സീറ്റുകളും തൃണമൂൽ പതിനാറ് മുതൽ പത്തൊൻപത് സീറ്റും നേടും. കോൺഗ്രസ് രണ്ടും ഇടതുപക്ഷം ഒരു സീറ്റും നേടുമെന്നാണ് പ്രവചനം. കേരളത്തിൽ യു ഡി എഫ് പതിനേഴ് മുതൽ പതിനെട്ട് സീറ്റുകൾ വരെ നേടുമെന്നും ഇടതുപക്ഷം ഒരു സീറ്റിനപ്പുറം നേടാൻ സാധ്യതയില്ലെന്നും സർവേകൾ പറയുന്നു. എൻ ഡി എ രണ്ട് മുതൽ മൂന്ന് സീറ്റുകൾ വരെ നേടുമെന്ന ഞെട്ടിക്കുന്ന വിവരവുമുണ്ട്. ആന്ധ്രാപ്രദേശിൽ ആകെയുള്ള ഇരുപത്തഞ്ച് സീറ്റുകളിൽ പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എ നേടുമെന്നാണ് സൂചനകൾ. ഇരുപത്തിരണ്ട് സീറ്റുകളുണ്ടായിരുന്ന വൈ എസ് ആർ കോൺഗ്രസ് ഇത്തവണ എട്ട് സീറ്റുകളിൽ ഒതുങ്ങും. തെലങ്കാനയിൽ ഏഴ് മുതൽ ഒൻപത് സീറ്റുകൾ വരെ എൻ ഡി എയും അതുപോലെ ഇന്ത്യ സഖ്യവും നേടാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. അതായത് ഹിന്ദി ഹൃദയഭൂമിയിൽ മുപ്പത് സീറ്റുകൾ കുറയുമ്പോൾ ദക്ഷിണേന്ത്യയിലും ബംഗാളിലുമായി മുപ്പത്തിമൂന്ന് സീറ്റുകൾ അധികമായി നേടും. മറ്റു സംസ്ഥാനങ്ങളും കൂടി പരിഗണിച്ചാൽ ബി ജെ പി മുന്നൂറ്റി അൻപതിന് മുകളിൽ പോകുമെന്നാണ് ഇപ്പോൾ എക്സിറ്റ് പോളുകളുടെ വിലയിരുത്തൽ.